الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يوم يأتي لا تكلم نفس إلا بإذنه، فمنهم شقي وسعيد. فأما الذين شقوا ففي الأرض ففي النار لهم فيها زفير وشهيق خالدين فيها ما دامت السماوات والأرض إلا ما شاء ربك إن ربك فعال لما يريد.
സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്.
നമ്മുടെ ജീവിതത്തിൽ പലതവണ നമ്മൾ കേട്ടതും നമുക്കേവർക്കും ഇഷ്ടമുള്ളതുമായ ഒരു പദമാണ് വിജയമെന്നുള്ളത്. വിജയിക്കാൻ ഇഷ്ടപ്പെടാത്ത ആരും മനുഷ്യരുടെ കൂട്ടത്തിലില്ല. എല്ലാവരുടെയും ആഗ്രഹം വിജയിക്കണം, പരാജയപ്പെടരുത് എന്ന് തന്നെയാണ്. പല സന്ദർഭങ്ങളിലും നമ്മുടെയും നമ്മൾ ഇഷ്ടപ്പെടുന്നവരുടെയും വിജയം നമ്മളെല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. ജീവിതത്തിൽ പല വിജയങ്ങളും നേടിയ ആളുകളുമാണ് നമ്മളിൽ പല ആളുകളും. എന്നാൽ ദുനിയാവിലെ വിജയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദുനിയാവിലെ വിജയം ശാശ്വതമല്ല, അത് എന്നെന്നും നിലനിൽക്കുന്ന ഒരു വിജയമല്ല. വിജയിക്കുന്ന ആളുകളെ സാവധാനം ആളുകൾ മറക്കുകയും വിജയത്തിന് പുതിയ അവകാശികൾ ഉണ്ടാവുകയുമൊക്കെ ചെയ്യാറുണ്ട്. അപ്പം നമുക്കറിയാം, കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകൾ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ രാജ്യത്ത് സ്പോർട്സുമായി ബന്ധപ്പെട്ട് വലിയൊരു വിജയം നമ്മുടെ രാജ്യം നേടുകയുണ്ടായി. എത്ര ആളുകളാണ് സന്തോഷിച്ചത്, എത്ര ആളുകളാണ് ആഹ്ലാദം പങ്കുവെച്ചത്. എന്നാൽ അതിൻ്റെ ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും ആ വാർത്തകൾ പ്രസക്തമല്ലാതാവുകയാണ്. ഇത് ദുനിയാവിലെ വിജയത്തിൻ്റെ അവസ്ഥയാണ്. എന്നാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ എന്നെന്നും നിലനിൽക്കുന്നൊരു വിജയമുണ്ട്. അവൻ വിജയിയായാൽ പിന്നെ ഒരിക്കലും അവൻ പരാജയപ്പെടുകയില്ല. ഏതാണ് ആ വിജയം? ആ വിജയത്തെക്കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പരിചയപ്പെടുത്തുന്നത്. അല്ലാഹു പറഞ്ഞു, യൗമ യഅതി ലാ തകല്ലമു നഫ്സുൻ ഇല്ലാ ബിഇദ്നി ഫമിൻഹും ശഖിയ്യുൻ വസഈദ്. റബ്ബ് സുബ്ഹാനഹു വ തആല വിജയിക്കുന്ന ആളുകളെയും പരാജയപ്പെടുന്ന ആളുകളെയും പരിചയപ്പെടുത്തുകയാണ്. ആരാണവർ? ആ അവധി വന്നെത്തുന്ന ദിവസം, യൗമ യഅതി ലാ തകല്ലമു നഫ്സുൻ, ഒരാളോടും ഒന്നും സംസാരിക്കാൻ പറ്റാത്ത യാതൊരാളും അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടെയല്ലാതെ സംസാരിക്കാത്ത ദിവസം. ആ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ്? അപ്പോൾ ആ മനുഷ്യരുടെ കൂട്ടത്തിൽ ഫമിൻഹും, അവരിലുണ്ട് ആര്? ഷഖിയ്യുൻ വസഈദ്, വിജയിക്കുന്ന ആളുകളുണ്ട്, പരാജയപ്പെടുന്ന ആളുകളുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം മരണമാണ് എന്ന് നമുക്കറിയാം. ആ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ ആ സന്ദർഭത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു കൂട്ടം ആളുകളെ വിജയികളായിക്കൊണ്ട് പ്രഖ്യാപിക്കും. അതേപോലെ തന്നെ മറ്റൊരു കൂട്ടം ആളുകൾ പരാജയപ്പെടുന്ന ആളുകളാണ്. അതാണ് അള്ളാഹു പറയുന്നത്, അവരുടെ കൂട്ടത്തിൽ ഫമിൻഹും ഷഖിയ്യുൻ വസഈദ്, അവരിൽ വിജയിക്കുന്ന ആളുകളുണ്ട്, പരാജയപ്പെടുന്ന ആളുകളുണ്ട്. എന്നിട്ട് അല്ലാഹു പറഞ്ഞു, ഖാലിദീന ഫീഹാ മാ ദാമത്തിസ് സമാവാതു വൽ അർദ് ഇല്ലാ മാ ശാഅ റബ്ബുക്. അള്ളാഹുവിൻ്റെ വളരെ സുന്ദരമായ ഒരു പ്രയോഗമാണ്, ആകാശങ്ങളും ഭൂമിയും നിലനിൽക്കുന്നിടത്തോളം അവരതിൽ നിത്യവാസികളായിരിക്കും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അള്ളാഹു ഉദ്ദേശിച്ചവരൊഴികെ തീർച്ചയായും റബ്ബ് സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നത് നടപ്പിലാക്കുന്നയാളാണ്. അപ്പം അള്ളാഹു ചില ആളുകളെ വിജയികളായിക്കൊണ്ട് പ്രഖ്യാപിച്ചാൽ അവർ നിത്യവിജയികളാണ്. അതേപോലെ തന്നെ ചില ആളുകൾ പരാജയപ്പെടുകയാണ് എങ്കിൽ അവരെന്നും പരാജയത്തിലാണ്. അള്ളാഹു ഒന്നുകൂടെ പറഞ്ഞു, വഅമ്മല്ലദീന സുഇദു ഫഫിൽ ജന്നതി ഖാലിദീന ഫീഹാ മാ ദാമത്തിസ് സമാവാതു വൽ അർദ്. വിജയിക്കുന്ന ആളുകൾ അവർ താഴ്ഭാഗത്തുകൂടെ അരുവികൾ ഒഴുകുന്ന പിന്നെ സ്വർഗത്തിൽ അവർ സ്ഥിരതാമസമാക്കുമെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിജയം ആഗ്രഹിക്കുന്ന നമ്മൾ ഓരോരുത്തരും യഥാർത്ഥത്തിലുള്ള വിജയം ആഗ്രഹിക്കേണ്ട ആളുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയ നമ്മുടെ മരണത്തിനപ്പുറമുള്ള ലോകത്ത് ഒരിക്കലും മുറിഞ്ഞു പോകാത്ത, ഒരിക്കലും അവസാനിക്കാത്ത ഒരു ജീവിതത്തിൽ വിജയം നേടണം. എന്താണ് അതിനുള്ള വഴി? നമ്മൾ പരീക്ഷയിൽ വിജയിക്കണമെങ്കിൽ നമ്മൾ പഠിക്കണം, മത്സരങ്ങളിൽ വിജയിക്കണമെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം. ഇത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ പരലോകത്ത് വിജയിക്കണമെങ്കിലോ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും നടത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിക്കുന്ന ആളുകളുടെ ചില സവിശേഷതകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫയഖൂലു ഹാഉ മുഖറഉ കിതാബിയ ഇന്നി ളനൻതു അന്നി മുലാഖിൻ ഹിസാബിയ. നാളെ പരലോകത്ത് വിജയിക്കുന്ന ആളുകൾ, ആ വിജയിക്കുന്ന ആളുകൾക്ക് അവരുടെ വലത് കൈയിലാണ് ഗ്രന്ഥം ലഭിക്കുക. നമ്മുടെ കർമ്മങ്ങളുടെ രേഖ വലത് കൈയിൽ നാളെ ഒരു കൂട്ടം ആളുകൾക്ക് ലഭിക്കും. ആ വലത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന ആളുകളുടെ പ്രത്യേകത എന്താണ്? അവരിങ്ങനെ ആ ഗ്രന്ഥം ലഭിച്ചു കഴിഞ്ഞാൽ അവർ സന്തോഷത്തോടുകൂടെ പറയുമെന്നാണ്, എൻ്റെ ഗ്രന്ഥം നോക്കൂ. മറ്റുള്ള ആളുകളോട്, തൻ്റെ ചുറ്റിലുമുള്ള മനുഷ്യരോട് വലത് കൈയിൽ ഗ്രന്ഥം പിടിച്ച് സന്തോഷം പ്രകടിപ്പിക്കുന്ന രംഗം ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്നിട്ട് അവർക്ക് വലത് കൈയിൽ ഗ്രന്ഥം ലഭിക്കാനുള്ള കാരണം എന്താണ് എന്ന് പറഞ്ഞു. അള്ളാഹു പറഞ്ഞു, ഇന്നി ലനൻതു അന്നി മുലാഖിൻ ഹിസാബിയ. എന്താണ് അവരുടെ കാരണം? അവർ ദുനിയാവിൽ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അവർ വിചാരിച്ചു എന്നാ ഒരു വിചാരണ ഉണ്ടാകും. ഒരാളോട് ചിരിക്കുമ്പോൾ, ഒരാളെ പരിഹസിക്കുമ്പോൾ, ഒരാളോട് ശണ്ട കൂടുമ്പോൾ, ബാപ്പയെ ഉമ്മയെ അനുസരിക്കുമ്പോൾ, അനുസരിക്കാതിരിക്കുമ്പോൾ, ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അവർ വിചാരിച്ചു എന്ത്? പരലോകത്തൊരു വിചാരണ ഉണ്ട്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണ നടത്തും. അതുകൊണ്ടാണ് അവർക്ക് എന്ത് കിട്ടിയത്? വലത് കൈയിൽ ഗ്രന്ഥം ലഭിച്ചത്. അതുകൊണ്ടാണ് അവർ വിജയിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടത്. നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈ ചിന്ത ഉണ്ടോ? നാളെ ഒരു വിചാരണ ഉണ്ട്, നാളെ എനിക്ക് വിജയിക്കണം. ഇത് നമ്മൾ ആലോചിക്കാറുണ്ടോ പ്രിയപ്പെട്ടവരെ?
നോക്കൂ നിങ്ങൾ, അത്താഉ സലമി റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ചരിത്രത്തിലെ ശ്രദ്ധേയനായ സ്വഹാബിയാണ് അത്താഉ സലമി റളിയല്ലാഹു അൻഹു. അത്താഉ സലമി റളിയല്ലാഹു അൻഹുവിന് ജീവിതത്തിൽ ഒരു ആഗ്രഹം ഉണ്ടായി. അദ്ദേഹത്തിന് നല്ല ഒരു പുതപ്പ് നിർമ്മിക്കാൻ ആഗ്രഹിച്ചു. ഒരു പുതപ്പ് വാങ്ങണം, നല്ലൊരു പുതപ്പ് വാങ്ങണം. അപ്പൊ ആ കാലഘട്ടത്തിൽ പുതപ്പ് എന്ന് പറയുന്നത് ഏറ്റവും നല്ലത് ലഭിക്കുന്നത് യമനിലാണ്. അദ്ദേഹം യമനിലേക്ക് യാത്ര പോയി, അവിടെ പോയി ഒരു പുതപ്പ് വാങ്ങാൻ വേണ്ടി. അങ്ങനെ അദ്ദേഹം യമനിൽ ചെന്ന് അവിടെ ഒരു കച്ചവടക്കാരനെ, പുതപ്പ് നിർമ്മിക്കുന്ന നല്ല ഒരു മനുഷ്യനെ, നെയ്തുണ്ടാക്കുന്ന ഒരു നല്ല നെയ്ത്തുകാരനെ കണ്ട് തൻ്റെ പുതപ്പിനെക്കുറിച്ച്, തനിക്കാവശ്യമുള്ള പുതപ്പിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു കൊടുത്തു. എനിക്ക് ഇന്ന രീതിയിലുള്ള ഇന്ന ഒരു പുതപ്പ് വേണം. അപ്പം അയാൾ പറഞ്ഞു, ഞാൻ തയ്യാറാക്കി തരാം, ഞാൻ റെഡിയാക്കി തരാം. അങ്ങനെ അദ്ദേഹത്തിന് വേണ്ടി ആ നെയ്ത്തുകാരൻ ഒരു ഭംഗിയുള്ള പുതപ്പുണ്ടാക്കി. ആ പുതപ്പ് വാങ്ങാൻ വേണ്ടി അത്താഉ സലമി റളിയല്ലാഹു അൻഹു ആ മനുഷ്യന്റെ സമീപത്തെത്തി. പറഞ്ഞ സമയത്ത് അത് സ്വീകരിക്കാൻ വേണ്ടി ചെല്ലണം. അങ്ങനെ അത്താഉ സലമി റളിയല്ലാഹു അൻഹു ആ പുതപ്പ് വാങ്ങാൻ വേണ്ടി ചെന്ന സമയം അയാൾ ആ പുതപ്പ് ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് പരിശോധിക്കാൻ തുടങ്ങി. പറഞ്ഞതുപോലെയാണോ എന്ന് നോക്കണല്ലോ. അങ്ങനെ നോക്കാൻ തുടങ്ങി, പരിശോധിക്കാൻ തുടങ്ങി. അത്താഉ സലമി കച്ചവടക്കാരനോട് പറഞ്ഞു, ഈ പുതപ്പ് ഒന്നുകൂടെ പിന്നെ ഭംഗിയുണ്ടാകുമായിരുന്നെങ്കിൽ, ഒന്നുകൂടെ നീളമുണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയുണ്ടാകുമായിരുന്നു. ഇതിൻ്റെ കളറ് അത് ഇന്ന ഒരു കളറായിരുന്നെങ്കിൽ ഇത് കുറച്ചുകൂടെ ഭംഗിയുണ്ടാകുമായിരുന്നു. അത്താഉ സലമി റളിയല്ലാഹു അൻഹു ഇങ്ങനെ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങി. അപ്പോൾ ഈ കച്ചവടക്കാരൻ, ഈ പുതപ്പുണ്ടാക്കിയ മനുഷ്യൻ, അയാൾ കരയാൻ തുടങ്ങി. അയാളുടെ അത്താഉ സലമി ചോദിച്ചു, നിങ്ങളെന്തിനാ കരയുന്നത്? നിങ്ങളെന്തിനാ കരയുന്നത്? ഞാൻ നിങ്ങൾക്ക് നൽകാമെന്ന് പറഞ്ഞ വില നൽകില്ല എന്ന് വിചാരിച്ചാണോ നിങ്ങൾ കരയുന്നത്? ഞാൻ ഈ പറയുന്ന അഭിപ്രായങ്ങൾ കേട്ട് നിങ്ങൾ ഉണ്ടാക്കിയ ഈ പുതപ്പ് ഇവിടെ തന്നെ ഇട്ട് ഞാൻ തിരിച്ചു പോകും എന്ന് വിചാരിച്ചാണ് നിങ്ങൾ കരയുന്നത്. അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ കരയേണ്ട ആവശ്യമില്ല. ഞാൻ ഈ പുതപ്പ് വാങ്ങും, ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞതാണ്. ഒന്നുകൂടെ ഭംഗിയാകുമായിരുന്നു എന്ന എൻ്റെ അഭിപ്രായം സൂചിപ്പിച്ചതാണ്. ആ സമയത്ത് ആ കച്ചവടക്കാരൻ അത്താഉ സലമിയോട് പറഞ്ഞൊരു മറുപടിയുണ്ട്. ഞാൻ കരഞ്ഞതെന്തിനാണ് എന്ന് താങ്കൾക്കറിയോ? നിങ്ങൾ ഈ പുതപ്പ് വാങ്ങുമോ ഇല്ലയോ എന്ന് ആലോചിച്ചല്ല ഞാൻ കരഞ്ഞത്. മറിച്ച് ദുനിയാവിൽ ഒരു പുതപ്പ് വാങ്ങുമ്പോൾ നൂറോ അല്ലെങ്കിൽ ഇരുന്നൂറോ മുന്നൂറോ ദിർഹമുള്ള ദീനാറുള്ള ഒരു പുതപ്പ് വാങ്ങുമ്പോൾ ഇത്രമാത്രം ശക്തമായ പരിശോധന, ഇത്രമാത്രം ശക്തമായ വിചാരണ ഒരു മനുഷ്യൻ നടത്തുമെങ്കിൽ ഞാൻ ആലോചിച്ചത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ എനിക്കെന്തെല്ലാം നൽകി, അവർ റബ്ബെന്നെ എത്രമാത്രം ശക്തമായ വിചാരണ നടത്തും. നാളെ പരലോകത്ത് അള്ളാഹു എന്നോട് എന്തൊക്കെ ചോദിച്ചു. കണ്ണ് നൽകിയവൻ അള്ളാഹുവാണ്. എൻ്റെ ഈ ഖുത്ബ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരികളെ, കണ്ണാകുന്ന നിഅമത്ത് നമുക്ക് ലഭിച്ചു. ഈ അനുഗ്രഹത്തെക്കുറിച്ച് അള്ളാഹു നമ്മളോട് ചോദിച്ചാൽ എന്തായിരിക്കും അവസ്ഥ?
റബ്ബ് തന്ന കണ്ണുകൊണ്ട് നമ്മൾ എന്തൊക്കെയാ കാണുന്നത്? നമ്മുടെ കാഴ്ചകളുടെ ലോകം എന്താണ്? അധാർമികമായ മ്ലേച്ഛതകൾ നിറഞ്ഞ, അശ്ലീലതകൾ നിറഞ്ഞ കാഴ്ചകൾ കാണുന്ന ആളുകളായി നമ്മൾ മാറിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. റബ്ബ് നൽകിയ കാതുകൊണ്ട് എന്തൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്? നമ്മൾ കേൾക്കുന്നതെല്ലാം നല്ലതാണ് എന്ന് ഉറപ്പ് പറയാൻ സാധിക്കുന്ന എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. റബ്ബ് നൽകിയ നാവ് കൊണ്ട് നല്ലത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ എന്ന് പറയാൻ സാധിക്കുന്ന എത്ര മനുഷ്യന്മാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അപ്പം എന്തേക്കാർ അള്ളാഹു നമ്മളെ വിചാരണ നടത്തുമ്പോഴുള്ള അവസ്ഥ? നാളെ പരലോകത്ത് വിജയിക്കണോ? ഒരിക്കലും മുറിഞ്ഞു പോകാത്ത ലോകത്ത് വിജയം നേടിയെടുക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ട് എങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? വിചാരണ ഉണ്ട് എന്ന് ആലോചിക്കുക. എന്ത് ചെയ്യുമ്പോഴും ആലോചിക്കുക, വിചാരണ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണ നടത്തും. റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഫമൻ സുഹ്സിയ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. ആരാ വിജയി എന്നറിയോ? നാളെ ഒരു കൂട്ടം ആളുകളെ നരകത്തിൽ നിന്ന് അകറ്റി സ്വർഗത്തിലേക്ക് അടുപ്പിക്കും പടച്ചോൻ, സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. ആ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന ആളുകളാണ് വിജയികളായ ആളുകൾ. നമ്മൾ പ്രാർത്ഥിക്കണം, ആ സ്വർഗത്തിലേക്കും നരകത്തിലേക്കൊക്കെ അള്ളാഹു തിരിക്കുന്ന ആളുകളെ മാറ്റുന്ന സന്ദർഭത്തിൽ സ്വർഗത്തിൻ്റെ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കണം. അതിനുവേണ്ടി പണിയെടുക്കണം. അതിന് പണിയെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, എന്തൊരു കാര്യം ചെയ്യുമ്പോഴെന്തു വേണം? പടച്ചോത് ചോദിക്കും, അള്ളാഹു ചോദിക്കുന്നുള്ള ചിന്ത ഉണ്ടാകണം. അതേപോലെ തന്നെ വിജയിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ വിജയിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വേണ്ടി നമ്മളിൽ ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്താ അറിയോ? നമ്മൾ അള്ളാഹുവിൽ വിശ്വാസമുള്ള ആളുകളാകണം. നമ്മൾ അള്ളാഹുവിൽ വിശ്വാസമുള്ള ആളുകളാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യൗമ തറൽ മുഅ്മിനീന വൽ മുഅ്മിനാതി യസ്ആ നൂറുഹും ബൈന ഐദീഹിം വബിഅയ്മാനിഹിം ബുശ്റാകുമുൽ യൗമ ജന്നാതുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ ദാലിക ഹുവൽ ഫൗസുൽ അലീം. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹദീദിലെ പതിനാറാമത്തെ ആയത്താണ്. എന്താ അള്ളാഹു പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്? ആയത്തിന്റെ അവസാനം എന്താ? ദാലിക ഹുവൽ ഫൗസുൽ അലീം. അതാണ് മഹത്തായ പിന്നെ സൗഭാഗ്യമാണ്, അല്ലെങ്കിൽ മഹത്തായ വിജയമാണ്, ഫൗസാണ് എന്നാണ് എന്ന് പറഞ്ഞ് അള്ളാഹു ആയത്ത് അവസാനിപ്പിക്കുന്നത്. എന്താണ് ഈ വിജയം എന്നറിയോ? ആർക്കാണ് ഈ വിജയം എന്നറിയോ? അള്ളാഹു പറഞ്ഞു, യൗമ തറൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, വിശ്വാസികളും വിശ്വാസിനികളായ ആളുകളും, വിശ്വാസം സ്വീകരിച്ച പുരുഷന്മാരും വിശ്വാസം സ്വീകരിച്ച സ്ത്രീകളും അവരെന്ത് ചെയ്യും? സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളുടെ സത്യവിശ്വാസിനികളെയും അവരുടെ പ്രകാശം അവരുടെ മുൻഭാഗങ്ങളിലൂടെയും വലതുഭാഗങ്ങളിലൂടെയും സഞ്ചരിക്കുന്ന നിലയിൽ നീ കാണുന്ന ദിവസം. അന്ന് അള്ളാഹു അവരോട് പറയും, ഇന്ന് നിങ്ങൾക്കുള്ള സന്തോഷ വാർത്ത ചില സ്വർഗത്തോപ്പുകളെ പറ്റിയാകുന്നു. ആ സ്വർഗത്തോപ്പുകളുടെ താഴ് താഴ്ഭാഗത്തുകൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. നിങ്ങളതിൽ നിത്യവാസികളാണ്.
സ്വർഗത്തിൽ നിത്യവാസികളാകാൻ, സ്വർഗത്തിലെ അരുവികൾ അനുഭവിക്കാൻ, ആസ്വദിക്കാൻ ആർക്കാ പറ്റുക? വിശ്വാസമുള്ള ആളുകൾക്കാണ്. അതാണ് അള്ളാഹു തുടങ്ങി വെച്ചത്, യൗമ തറൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളുമായ ആളുകൾ അവരാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക, അവരാണ് വിജയം നേടുക. അതുകൊണ്ട് തന്നെ വിജയം നേടണമെങ്കിൽ എന്തു വേണം? ഈമാൻ ഉണ്ടാകണം, വിശ്വാസം ഉണ്ടാകണം. എന്താ ഈമാൻ എന്ന് പറഞ്ഞാൽ? എന്താണ് ഈമാൻ എന്ന് പറഞ്ഞാൽ? പണ്ഡിതന്മാർ പറഞ്ഞു, അൽ ഈമാൻ അന്നൽ ഈമാന ഖൗലും ബിൽ ലിസാൻ വഅതിഖാദും ബിൽ ജിനാൻ വഅമലും ബിൽ അർക്കാൻ. ഇങ്ങനെയാണ് പണ്ഡിതന്മാർ ഈമാനിനെ നിർവചിച്ചത്, വിശദീകരിച്ചത്. അതേപോലെ തന്നെ മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞു തസ്ദീഖും ബിൽ ഖൽബ്. ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താ? തസ്ദീഖും ബിൽ ഖൽബ്. എന്താ തസ്ദീഖും ബിൽ ഖൽബ് എന്ന് പറഞ്ഞാൽ? മനസ്സുകൊണ്ട് വിശ്വാസം ഉണ്ടാകണം. അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസം മനസ്സിലുണ്ടാകണം. ഈമാനുള്ള ആളുകളുടെ അടയാളാണത്. അതേപോലെ തന്നെ ഇഖ്റാറും ബിൽ ലിസാൻ, നാവ് കൊണ്ട് എന്ത് ചെയ്യണം? ആ വിശ്വാസത്തെ ഏറ്റു പറയണം, പ്രഖ്യാപിക്കണം. അതാണ് നമ്മൾ കെലിമ ചൊല്ലണത്. ഒരാൾ മുസ്ലിം ആകണമെങ്കിൽ അള്ളണ്ടെന്ന് വിശ്വസിച്ചാൽ പോരാ, മറിച്ച് എന്ത് വേണം? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് നാവ് കൊണ്ട് പറയണം. അപ്പോഴാ മുസ്ലിം ആകുക. അതാണ് ഇഖ്റാറും ബിൽ ലിസാൻ, നാവ് കൊണ്ട് എന്ത് ചെയ്യണം? പ്രഖ്യാപിക്കണം. അതേപോലെ തന്നെ അമലും ബിൽ അർക്കാൻ, വിശ്വാസം പ്രകടമാകുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. അപ്പൊ നമ്മൾ വിജയിക്കുന്ന ആളാണോ? എന്തു വേണം? ഈമാൻ ഉണ്ടാകണം. ഈമാനുള്ള ആളാണോ? എങ്ങനെ അറിയാൻ പറ്റും? നമ്മുടെ മനസ്സിൽ ദൃഢവിശ്വാസം ഉണ്ടാകണം. അതേപോലെ തന്നെ നാവ് കൊണ്ട് നമ്മൾ പറയണം. ആ വിശ്വാസത്തിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഇതുണ്ടെങ്കിൽ നമ്മളാരാണ്? നമ്മൾ ഈമാനുള്ള ആൾക്കാരാണ്, നമ്മൾ വിശ്വാസമുള്ള ആളുകളാണ്. അങ്ങനെ വിശ്വാസമുള്ള ആളുകളെ കുറിച്ച് അള്ളാഹു പറഞ്ഞു, ഇന്നമൽ മുഅ്മിനൂന ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഈ ആയത്ത് നമ്മളെയൊക്കെ ഒന്ന് ആലോചിപ്പിക്കേണ്ട ആയത്താണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്രയെത്ര പ്രസംഗങ്ങൾ കേട്ടു, എത്രയെത്ര ഖുതുബകൾ കേട്ടു, എത്രയെത്ര തവണ നമ്മൾ ഖുർആൻ ഓതി. എന്താ അല്ലാഹ് പറയുന്നത്? ഈമാനുള്ള ആളുകളെന്ന് പറഞ്ഞാൽ ഇന്നമൽ മുഅ്മിനൂന, നിശ്ചയമായും മുഅ്മിനുകളെന്ന് പറഞ്ഞാൽ അവരാരാ? അല്ലദീന ഇദാ ദുകിറല്ലാഹ്, അള്ളാഹിനെ കുറിച്ച് പറയപ്പെട്ടാൽ, അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയം ഇങ്ങനെ വിറകൊള്ളുന്ന, പേടിക്കും, ഹൃദയത്തിൽ പേടിയുണ്ടാകും. പ്രിയപ്പെട്ടവരെ, നമുക്ക് അള്ളാഹിനെ കുറിച്ച് കേൾക്കുമ്പോൾ പേടിയുണ്ടോ? സത്യത്തിൽ നമ്മൾ പലതിനെയും പേടിക്കുന്ന ആളുകളാണ്. പക്ഷെ അള്ളാഹിനെ കുറിച്ച് കേൾക്കുമ്പോൾ പേടിയുണ്ടോ? അള്ളാഹു ശിക്ഷിക്കുന്നവനാണ്, പേടിയുണ്ടോ നമുക്ക്? അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് നമ്മൾ ആരെങ്കിലും ആലോചിക്കാറുണ്ടോ?
അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണ നടത്തും. ഇത് ഉറപ്പല്ലേ? ഇത് നടക്കുന്ന കാര്യമാണ്, യാഥാർത്ഥ്യമാണ്. നമ്മൾ പേടിക്കാറുണ്ടോ? നമുക്ക് ആർക്കെങ്കിലും പേടിയുണ്ടോ? അങ്ങനെ നമ്മൾ പേടിക്കുന്നവരായിരുന്നുവെങ്കിൽ, അള്ളാഹുവിനെ കുറിച്ച് കേൾക്കുമ്പോൾ ഭയമുള്ള ആളുകളായിരുന്നുവെങ്കിൽ ഒരാളും പലിശക്ക് പൈസ പണം കൊടുക്കൂല. ഒരാളും ബാങ്കിലേക്കൊരു പ്രശ്നം വരുമ്പോൾ ബാങ്കിലേക്ക് ഓടൂല, പലിശക്ക് എടുക്കാൻ പോകൂല. കാരണം എന്താ? അള്ളാഹ് പറഞ്ഞതാ പാടില്ല എന്ന്. ഒരാളും വ്യഭിചരിക്കില്ല, ഒരാളും മദ്യപിക്കുകയില്ല, ഒരാളും പിന്നെ മയക്കുമരുന്നുകൾ ഉപയോഗിക്കില്ല. എന്തുകൊണ്ടാണ് ഇത് ചെയ്യണത്? പടച്ചോനെ കുറിച്ച് പേടിയില്ലാത്തതുകൊണ്ടാണ്, അള്ളാഹുവിനെ കുറിച്ച് ഭയമില്ലാത്തത് കൊണ്ടാണ്. പരീക്ഷക്ക് കോപ്പി അടിക്കൂല. ഇതെന്തുകൊണ്ടാണ് പരീക്ഷക്ക് എന്തുകൊണ്ടാണ് കോപ്പി അടിക്കണത്? പരീക്ഷക്ക് കോപ്പി അടിക്കാൻ അങ്ങനെ പടച്ചോനെ കുറിച്ച് പേടിയില്ലേ, ദുനിയാവാണ് ലക്ഷ്യം. അങ്ങനെ നമ്മൾ നേടുന്ന വിജയങ്ങൾ യഥാർത്ഥ വിജയ അവിഹിതമായ അനർഹമായ മാർഗത്തിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന വിജയങ്ങൾ യഥാർത്ഥത്തിലുള്ള വിജയമാണ്? ഒരിക്കലുമല്ല. അതുകൊണ്ട് തന്നെ മുഅ്മിനുകൾ എന്ന് പറഞ്ഞാൽ അവരാരാ? ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ വിറകൊള്ളും. വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാന. വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ, അള്ളാഹിന്റെ ആയത്തുകൾ ഇങ്ങനെ കേൾക്കുമ്പോൾ അവരുടെ ഈമാൻ ഇങ്ങനെ വർദ്ധിക്കും. നിസ്കരിക്കണമെന്ന് പടച്ചോൻ പറയുമ്പോൾ നമസ്കാരത്തിന്റെ സമയമാകുമ്പോൾ മനസ്സിൽ ചിന്ത ഉണ്ടാകണം, പള്ളിയിൽ വരണമെന്ന്, പള്ളിയിലേക്ക് വരണമെന്ന് ആലോചന ഉണ്ടാകണം. മനസ്സിലായോ? ഇപ്പൊ ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുണ്ട്, സ്കൂളിലെ കുട്ടികളുണ്ട്. ഇവിടെ നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പല ക്യാമ്പസുകളിലും പല സ്കൂളുകളിലും നിസ്കരിക്കേണ്ട സമയമായാൽ നിസ്കരിക്കാൻ സ്ഥലമില്ല. നമസ്കരിക്കാൻ ഒരു കൃത്യമായ സ്ഥലമില്ലാത്ത ഒട്ടനവധി സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. എന്നാൽ ഈ ഇതിൻ്റെ പരിസരത്തുള്ള സ്കൂളിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നമസ്കാരത്തിൻ്റെ സമയത്തിനനുസരിച്ചാണ് ഈ പള്ളിയിലെ ജമാഅത്ത് വരെ ക്രമീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പള്ളിയിൽ വരണം, പള്ളിയിൽ വന്ന് നിസ്കാരത്തിൽ പങ്കെടുക്കണം. ഇല്ലെങ്കിൽ പടച്ചോൻ ചോദിക്കും, ഒരു പള്ളി ഉണ്ടായിട്ട് ആ സമയത്ത് അവധി ഉണ്ടായിട്ട് ലീവ് ഉണ്ടായിട്ട് ആ സമയത്ത് എന്താ ഉച്ചക്കുള്ള ലീവാണ്, ഇന്റർവെല്ലാണ്, ആ സമയത്ത് പള്ളിയിലേക്ക് വരാൻ നിസ്കരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ ആയത്തുകൾ കേൾക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമ്മൾ ഈമാനുള്ള ആളുകളായിക്കൊണ്ട് മാറുന്നത്. അതേപോലെ തന്നെ വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന ആളുകളാകണം. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന ആളുകളാണ് ആര്? ഈമാനുള്ള ആളുകൾ. സഹോദരങ്ങളെ, ഈമാൻ ഉണ്ടായാലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടം എന്താണെന്നറിയോ? ഈമാനുള്ള ആളുകൾക്ക് പേടിണ്ടാകൂല എന്നാണ്. ഈമാനുള്ള ആളുകൾക്ക് ഭയം ഉണ്ടാകൂല, പേടി ഉണ്ടാകൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്സനന്നാസ്, ജനങ്ങളിൽ ഏറ്റവും നല്ല ആളാണ്. അതേപോലെ തന്നെ വകാന അജ്വദന്നാസ്, ഏറ്റവും നല്ല ഔദാര്യവാൻ, നന്നായി ചെലവഴിക്കുന്ന ആളാണ് നബി. അടുത്ത വാചകം എന്താ അറിയോ? വകാന അഷ്ജഅന്നാസ്, ജനങ്ങളിലെ ഏറ്റവും ധീരനായ വ്യക്തി ആരായിരുന്നു? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. ഇത് ഈമാനുള്ള ആളുകൾക്ക് കിട്ടുന്നൊരു ഗുണമാണ്. ഒന്നിനും പേടിണ്ടാവില്ല, അള്ളാഹുവിനെ അവർ പേടിക്കൊള്ളൂ. മദീനയിലൊരു ദിവസം ഹദീസിൽ കാണാ, വലഖദ് ഫസിയ അഹ്ലുൽ മദീന ലൈലത്തൻ, ഒരു രാത്രിയിൽ മദീനയെ ഭയപ്പെടുത്തുന്ന ഒരു ശബ്ദം കേട്ടു. മദീനയെ ഭയപ്പെടുത്തുന്ന ഒരു ശബ്ദം കേട്ടു. ആളുകൾക്കൊക്കെ പേടിയായി. ആളുകൾ വിചാരിച്ചു മുസ്ലിങ്ങളായ മദീന നിവാസികൾ ആക്രമിക്കാൻ വേണ്ടി വലിയ ഒരു സൈന്യം വരികയാണ്. അങ്ങനെ അവർ വിചാരിച്ചു, അവർ പേടിച്ചു, വല്ലാതെ അവർ പേടിച്ചു. അപ്പം അവരെന്ത് ചെയ്തു? അവിടെ വീട്ടിലുള്ള പുരുഷന്മാരെല്ലാവരും പുറത്തിറങ്ങി. എന്നിട്ട് അവരൊരു ഒരു സംഘമായി, ഒരു കൂട്ടമായി ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് എന്താണ് എന്ന് നോക്കാൻ പേടിയോടുകൂടെ ഭയത്തോടുകൂടെ അവരിങ്ങനെ ഇങ്ങനെ ചെല്ലുകയാണ്. അവരിങ്ങനെ എല്ലാവരും ഒരു സംഘമായിട്ട് പോവുകയാണ്. അവരിങ്ങനെ ചെല്ലുമ്പോൾ അവർ കണ്ട കാഴ്ച എന്താ അറിയോ? അവർ കണ്ട കാഴ്ച ഫറജഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റാജിഅൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ട് ആ ശബ്ദം കേട്ട ദിക്കിൽ നിന്ന് തൻ്റെ പിന്നെ മൃഗത്തിൻ്റെ പുറത്ത് അവർക്ക് നേരെ ഇങ്ങനെ പിന്നെ മൃഗത്തെയും ഓടിച്ചു വരികയാണ്. മൃഗത്തെ ഓടിച്ച് നബി ഇങ്ങനെ വരുന്നുണ്ട്. അവരുടെ അടുത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു, ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല, നിങ്ങൾ തിരിഞ്ഞു പോയിക്കോളൂ, നിങ്ങൾ പിരിഞ്ഞു പോയിക്കോളൂ, ഭയപ്പെടേണ്ട ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ മടക്കി അയച്ചു. നോക്കൂ നിങ്ങൾ, ഒരു നേതാവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും ഭയപ്പെട്ട് അവരുടെ വീടുകളിലിരുന്ന് ഒരല്പസമയം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഒരു സംഘമായിട്ടാണ് ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് പോണത്. എന്താ നോക്കാൻ വേണ്ടി? അവരങ്ങനെ ആലോചിക്കുന്നതിൻ്റെ മുമ്പേ അള്ളാന്റെ റസൂൽ ആ ശബ്ദം കേട്ടപ്പോൾ തൻ്റെ മൃഗവും എടുത്ത് ആ ശബ്ദം കേട്ട ദിക്കിലേക്ക് ഓടിപ്പോയി പ്രവാചകൻ പരിശോധന നടത്തി തിരിച്ചു വരിക. അതാണ് ധീരത എന്ന് പറഞ്ഞാൽ. ആ ധീരത എന്തുകൊണ്ടുണ്ടായത്? ഈമാൻ ഉണ്ടായതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് എന്ത് വേണം? ഈമാനുള്ള ആളുകളാകണം. ഈമാനുള്ള ആളുകൾക്ക് മാത്രമാണ് നാളെ പരലോകത്ത് വിജയിക്കാൻ പറ്റുക. ഇബ്രാഹിം നബി ഇബ്രാഹിം നബി ഹാജറ ബീബിയെ മക്കയിൽ കൊണ്ടുപോയാക്കിയില്ലേ? എന്നിട്ട് തിരിഞ്ഞു നോക്കാതെ നടക്കുകയാണ്. ചെറിയ കൈക്കുഞ്ഞിനെയും ഭാര്യയെയും ആ മണൽക്കാട്ടിൽ, അവിടെ ഒന്നുമില്ല, വീടില്ല, ജനങ്ങളില്ല, ആൾപ്പാർപ്പില്ല, മരങ്ങളൊന്നുമില്ല, ആകാശമേൽക്കൂരയുടെ സുരക്ഷിതത്വം മാത്രം, ശക്തമായ ചൂട്. ഹാജറമ്മ ചോദിച്ചു, മഹാനായ ഇബ്രാഹിം നബിയോട് ചോദിക്കുന്നുണ്ട്, അല്ലാഹുല്ലദീ അമറക ബിഹാദ, അള്ളാഹുവാണോ നിങ്ങളോട് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നാക്കാൻ പറഞ്ഞത്? അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, നഅം, അതെ. എന്താ ഹാജറ ബീബിയുടെ മറുപടി? അവര് പറഞ്ഞു, ഇദൻ ലാ യുദയ്യിഉന, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ, ഞങ്ങൾക്കൊരു പ്രശ്നമല്ല, അള്ളാഹു ഞങ്ങളെ കൈ കൈവടിയില്ല എന്നാണ്, പടച്ചോ ഞങ്ങളെ കൈവടിയില്ല. ഇതാണ് ഈമാൻ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പരലോകത്ത് നമ്മൾ വിജയിക്കണോ? ഏറ്റവും പ്രധാനമായി വിശ്വാസമുള്ള ആളുകളാകുക, അള്ളാഹുവിനെ നമ്മൾ മനസ്സിലാക്കുക. അതിനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മഹാപണ്ഡിതനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, മൻ മൻ റഅ അന്നഹു ലാ യൻശരിഹു സദ്റുഹു വലാ യഹ്സുലു ലഹു ഹലാവത്തുൽ ഈമാൻ വനൂറുൽ ഹിദായ ഫൽയുക്സിരി തൗബത വൽ ഇസ്തിഗ്ഫാർ. അദ്ദേഹം പറയുന്നത്, ഹൃദയവിശാലതയും ഈമാനിൻ്റെ മാധുര്യവും സന്മാർഗത്തിൻ്റെ പ്രകാശവും അനുഭവപ്പെടാത്തവർ അവർ തൗബയും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിക്കട്ടെ എന്നാണ്. ഇതെനിക്കും നിങ്ങൾക്കുമുള്ള പാഠമാണ്. നമ്മൾ ഈമാൻ ഇല്ലാത്ത ആളുകളാണ്, നമ്മുടെ ഈമാനിൽ കുറവുണ്ട് എന്ന് നമുക്ക് തോന്നുന്നുണ്ട് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിലേക്ക് നമ്മൾ ഇസ്തിഗ്ഫാർ നടത്തി മടങ്ങണം. അള്ളാഹുവിലേക്ക് നമ്മൾ തൗബ ചെയ്ത് മടങ്ങണം. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മഹാനായ ഇബ്നുൽ ജൗസി റഹ്മത്തു സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ലാ യദൂഖുൽ അബ്ദു ഹലാവത്തൽ ഈമാൻ ഹത്താ യഅതിയഹുൽ ബലാഉ മിൻ കുല്ലി മകാനിൻ. തുടരെ തുടരെ എല്ലാ ഭാഗത്തു നിന്നും പരീക്ഷണങ്ങൾ വരുന്നതുവരെ ഈമാനിൻ്റെ മാ മാധുര്യം നുകരാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നാണ്. ഒരു പരീക്ഷണവുമില്ല, സമ്പത്തും സൗകര്യങ്ങളൊക്കെ നമുക്കുണ്ട്. നമ്മൾ ഉഷാറാണെന്ന് വിചാരിക്കുകയാണെങ്കിൽ നമ്മുടെ ഈമാൻ എന്തോ പ്രശ്നമുണ്ട്. പരീക്ഷണങ്ങളുണ്ടാകും. സമ്പത്ത് കൊണ്ട് പരീക്ഷിക്കും, സമ്പത്തില്ലാതെ പരീക്ഷിക്കും, രോഗം കൊണ്ട് പരീക്ഷിക്കും, പരാജയം കൊണ്ട് പരീക്ഷിക്കും. അതുകൊണ്ട് തന്നെ പരീക്ഷണങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ഈമാനിൻ്റെ അടയാളമായി കൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത്. സുഫിയാനു സൗരി തന്നെ പറഞ്ഞു, വഅലൈക ബികഥറത്തിൽ മഅറൂഫി യുൻസികല്ലാഹു ഫീ ഖബ്രിക വജ്തനിബിൽ മഹാരിമു കുല്ലഹാ തജിദ് ഹലാവത്തൽ ഈമാൻ. അദ്ദേഹം പറയും, ഈമാനിൻ്റെ മാധുര്യം നുകരണമെങ്കിൽ എല്ലാ ഹറാമുകളും ഒഴിവാക്കണം എന്നാണ്. എല്ലാ തെറ്റുകളും ഒഴിവാക്കുക. നമ്മുടെ ജീവിതത്തിൽ സ്വകാര്യമായി ഒറ്റക്ക് ചെയ്യുന്ന തെറ്റുകളുണ്ട്, കൂട്ടമായി ചെയ്യുന്ന തെറ്റുകളുണ്ട്. അതുകൊണ്ട് ജീവിതത്തിലെ എല്ലാ പാപങ്ങളും ഒഴിവാക്കുകയാണ് എങ്കിൽ നമുക്ക് ഈമാനുള്ള ആളുകളായി മാറാൻ സാധിക്കുമെന്നാണ് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഈമാനിനെക്കുറിച്ച് ആലോചിക്കുകയും ഈമാനുള്ള ആളുകളാകാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ സജീവമായി ഇടപെടുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇടയിൽ നിന്ന് ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ഈ ആഴ്ചയിൽ മരണപ്പെട്ടു പോയ രണ്ട് സഹോദരങ്ങളുണ്ട്. ഒന്ന് കിണവക്കൽ സ്വദേശി ഫ്ലോറ മുസ്തഫ എന്ന് പറയുന്ന സഹോദരൻ. വളരെ പെട്ടെന്നാണ് അദ്ദേഹം മരിക്കുന്നത്. മരണം അങ്ങനെയാണ്, നമ്മൾ വിചാരിക്കാത്ത സമയത്ത് മരണം വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആ സഹോദരൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും സ്വർഗം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അതേപോലെ തളിപ്പറമ്പ് നെല്ലിപ്പറമ്പ് സ്വദേശി അബ്ദുൽ നാസർ കെ പി എന്ന് പറയുന്ന സഹോദരൻ മരണപ്പെട്ടു. അള്ളാഹു രണ്ടു പേർക്കും അവരുടെ ഖബർ ജീവിതം സന്തോഷകരമാക്കി കൊടുക്കുമാറാകട്ടെ, അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുമാറാകട്ടെ. അതേപോലെ നമ്മുടെയും പാപങ്ങൾ അള്ളാഹു നമുക്കെല്ലാവർക്കും പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. രോഗികളായ ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്, അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.